സമയം ഇപ്പോൾ രാവിലെ 8:35 ഞങ്ങളിപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ല കണ്ണിനൊക്കെ കുളിർമ നൽകണ ഒരു സംഭവം കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. ചിലപ്പോൾ അവിടെ സാധനം ഉണ്ടാവില്ല, അതാണ് ഞാൻ ഇപ്പം നിങ്ങൾക്ക് പറഞ്ഞുതരാത്തത്. ഇനി ഉണ്ടെങ്കിൽ ഞങ്ങൾക്കും നിങ്ങൾക്കും ഇനി ഈ ഒരു വീഡിയോ കാണുന്ന പ്രേക്ഷകർക്കൊക്കെ അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയായിരിക്കും ഞങ്ങൾ സമ്മാനിക്കാൻ പോണേ. ഏകദേശം ഇതാ ഞങ്ങൾ എത്താനായിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ചൊക്കെ സന്തോഷം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാം, നമ്മളെല്ലാ പ്രേക്ഷകർക്കും കൂടി ഒരുമിച്ച് ഞങ്ങളെ കൂടെ കാണാം. അപ്പോൾ ഇതാ വണ്ടിയൊക്കെ സൈഡിൽ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, കാണാനൊക്കെ തോന്നുന്നുണ്ട്. ഒന്ന് രണ്ട് വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിൽ വാഴക്കാട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഏകദേശം ഇതാ എത്താനായി. ഇങ്ങനെ ഇതിലൂടെ ഇറങ്ങുക. ആ അതാ വഴിയുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നിങ്ങളെ അധികം ഇനി പറഞ്ഞതാക്കണില്ല, നേരിട്ട് അങ്ങേക്കന്നെ കാണാം. വലിയൊരു അമ്പൽപ്പാടാണിത്. അമ്പൽപ്പാടം രസമല്ലേ കാണാൻ? ഉഫ്, എന്ത് രസമല്ലേ! നല്ല പിങ്ക് കളറുള്ള അമ്പൽ നിറഞ്ഞ് നിൽക്കണ്. തോണിയുണ്ട്, കുട്ടികളൊക്കെ അതാ അവിടുന്ന് പറിച്ച് കൈ പിടിക്കുന്നുണ്ട്. നോക്ക്, ആമ്പൽ പൂക്കളോടൊപ്പം തോണിയിൽ. ഈ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണെന്നുള്ളത് ഞങ്ങൾ കുറച്ച് വൈകിട്ടോ അറിയാൻ. എന്തായാലും അറിഞ്ഞ സ്ഥിതിക്ക് പിന്നെ വൈകിച്ചില്ല, പെട്ടെന്ന് വണ്ടിയെടുത്ത് പോരുണ്ടായത്. കാരണം ഈ ഒരു കാഴ്ച ഞങ്ങൾ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്ക് കാണണ്ടേ? ചിലപ്പോൾ ഇതേപോലെയൊക്കെ കണ്ട ആൾക്കാരുണ്ടാവും, കാണാത്തവർ ഒരുപാടുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷം തന്നെയല്ലേ, അതിന് വേണ്ടി പോകുന്നതാണ് കേട്ടോ. നമുക്ക് ഞാൻ അതിൻ്റെ അടുത്തേക്കൊക്കെ എങ്ങനെയെങ്കിലും എത്തിപ്പെടാൻ പറ്റുമോ നോക്കാം. പൂവ് കണ്ടോ? രസമുണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഒന്ന് കയറിക്കോളി, പോയിക്കോളി. സൈഡിൽ കൂടെ ഒരു വഴിയുണ്ട് കേട്ടോ അങ്ങോട്ട് എത്താൻ. നമ്മൾ ആ സൈഡിൽ കൂടെ ഇങ്ങനെ പോവാണ്. എന്താണ് അറിയോ നിങ്ങൾ ഞങ്ങളെ?
ഞങ്ങളെ പരിചയ ചെറിയ
പരിചയമില്ല, എവിടുന്നോ കണ്ടൊരു പരിചയമുണ്ടോ? നമുക്ക് കയറണ്ടേ, തോണി കയറണ്ടേ?
ആടെ ഞാൻ 10 മിനിറ്റ് കാര്യമായിട്ട്.
നിങ്ങൾ 10 മിനിറ്റ് കൊണ്ട് വരുമോ? ചായ കുടിക്കാൻ പോവാ? ആയിക്കോട്ടെ, ഒരു 10 മിനിറ്റ് കൊണ്ട് വരും. ആ നേരം കൊണ്ട് നമുക്ക് സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ കാണാം. അപ്പോഴേ നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് പൂവ് തരാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ പോയി വാങ്ങണല്ലോ. അമ്മേ, എവിടെ വീട്?
ഇവിടെ അടുത്ത് തന്നെ.
ഇവിടെ അടുത്ത് തന്നെ. ശരി. അപ്പം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറൊക്കെ ഉണ്ടാവും അല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരും.
അപ്പം ഇങ്ങനെ ഒരു ഇത്രയും സാധനം ഇത്ര സന്തോഷത്തോടുകൂടി തരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് മതിയായിട്ടുണ്ടാവും കണ്ട് കണ്ട്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ, ഞാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആദ്യമായിട്ട് കാണുകയാണ്. ദൂരെ നിന്നൊക്കെ ഇങ്ങനെ കാണുന്നല്ലാതെ ഈ സംഭവത്തിനിങ്ങനെ പിടിക്കാൻ thanks ഇട്ടാ ഒരുപാട് തന്നേന്. പേരെന്തേന്നു?
ഫെമിന.
പിന്നെ എന്താ ചെയ്യണേ?
നേഴ്സാണ്.
ആണോ? എവിടെയാ?
Mother hospital last.
ആ അവിടെ ആയിക്കോട്ടെ, ഞങ്ങൾ ആ ഭാഗത്ത് തന്നെയാണ്, വീട് അവിടെ തന്നെയാ. ആയിക്കോട്ടെ എന്നാൽ. നമ്മൾക്ക് അധ്വാനിക്കാതെ കിട്ടി, അതാണ്. നല്ല ആൾക്കാർക്ക് നല്ലൊരു ഇതേപോലെ കണ്ടറിഞ്ഞ് തരും. പോവല്ലേ? ആ നമുക്ക് തോണി പോവാ. അതാ തോണി കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ചോദിച്ചു ഞങ്ങൾ അങ്ങോട്ട് നടന്ന് വരണമെന്ന്. ഏയ് വേണ്ട, തോണി ഇങ്ങോട്ട് കൊണ്ടുവരുന്നു പറഞ്ഞു. നമുക്കായിട്ടോണ്ടല്ലോ കേട്ടോ, സ്ഥിരം ഇങ്ങനെ തന്നെയാണ് ഇവിടെ. തന്നെയാണ് ഒരു പേടിയാണ് എന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
സൂര്യ വരുമ്പണ്ടാടി ഇരുന്നു.
ആ കയറട്ടെ?
ആ ആയാ അല്ല,
എങ്ങനെ കയറി? അതിലൂടെയോ? വഴിക്ക് വീഴുമോ ഞാൻ? ദൈവമേ, എനിക്കൊരു പേടി. ഏത് കാലം ആദ്യം വെക്കേണ്ടതെന്നൊന്നും അറിയില്ല.
ഏത് കാലം വച്ചാലും.
ആ കുഴപ്പമില്ല. എവിടെ അവിടെ പോയിരിക്കേ?
ആ ഏതാ നിങ്ങൾ പരിമതി?
അമ്മേ.
കേട്ടോ, ഏത് കാല് വെച്ചാലും കൈ വെക്കാതിരുന്നാൽ മതി.
അങ്ങനെ ആ തോണിയിൽ കയറി ഗൈസ്, ആമ്പൽ പൂക്കളോടൊപ്പം തോണിയിൽ.
അല്ല
അങ്ങനെ ഞങ്ങൾ മൂന്നാൾ തോണിയിൽ കയറിയിട്ടുണ്ട്. എന്താണ് ആവാന്നൊന്നും പറയാൻ പറ്റൂല. നന്നായിട്ട് ആടി ഉലയുന്നുണ്ട്. പക്ഷേ ഇത് തോണിൻ്റെ ഡ്രൈവർ പറഞ്ഞ എന്താ വെച്ചാൽ നിങ്ങളൊരു പേടിയും പേടിക്കണ്ട, അവിടെ ഇരുന്നോളി എന്നാണ് പറഞ്ഞത്. ആ ധൈര്യത്തിൽ ഞങ്ങളിതാ ആമ്പൽ പാടത്തിൻ്റെ ഉള്ളിലേക്ക് ഇനി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ഒരു അനുഭവം മാത്രമേ ഉള്ളൂ. നേരിട്ട് എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ്. നന്നായിട്ട് പേടിയുണ്ട്, ഭയങ്കര എന്താ പറയുക ഒക്കെ ഉണ്ട്.
രണ്ടാളും
പറയുന്നുണ്ട് തോണി പറഞ്ഞാല്.
ആ നിങ്ങളവിടെ
പക്ഷെ മുങ്ങൊന്നുമില്ല കേട്ടോ, വെള്ളം കുറവാണ്, ആകെ നനഞ്ഞു വൃത്തികേടാവുന്നുള്ളൂ. ഇവിടെ ഇപ്പൊ ഈ കാണുന്ന നിങ്ങള് കാലിൻ്റെ അത്രയ്ക്കുള്ള വെള്ളമുള്ളേ?
അല്ല അങ്ങോട്ട് യാത്ര.
അങ്ങോട്ട് കുറച്ച് ആഴുണ്ട് അല്ലേ? നമ്മൾക്ക് അങ്ങോട്ട് പോണ്ട.
ഞാൻ കേട്ടെ.
ഓ
ആ നിങ്ങൾ കയറിക്കോളി.
അങ്ങനെ തോണിക്കാരൻ തോണിയിലേക്ക് കയറിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഞങ്ങളിതാ അമ്പൽപ്പാടത്തിൻ്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളെ പേരെന്താ എന്ന് പറഞ്ഞ നിങ്ങള്?
എന്റെ പേര് എല്ലാത്തിനും വന്നില്ലേ?
ആയിക്കോട്ടെ, ഞങ്ങൾക്ക് പറഞ്ഞേരി.
വീട് കൊണ്ടോട്ടി നിന്നെ വിളിച്ചാ ഓരോരുത്തർ. അത് കേപ്പുണ്ടോ കേപ്പുണ്ടോ?
ആണോ? അതെ, എല്ലായിടത്തുനിന്നും വിളി വരുന്നില്ലേ? ഇത്രയും രസമല്ലേ ഇത് കാണാന്. എന്നാലും നിങ്ങൾ പേര് പറഞ്ഞേരി. ഉണ്ണിമോയും കാക്കയാണ് നമ്മളെ കൂടെ ഉള്ള കേട്ടോ, നമ്മളെ സഹയാത്രികൻ ഇന്ന്.
ഓരോരുത്തരും വന്ന് കുടുങ്ങാണ്.
ആ
അപ്പൊ നമ്മൾ നിങ്ങൾ ചാനൽ
നിങ്ങൾ ചായൻ്റെ ഐസ് തന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യം ഞാൻ ചെയ്തുതരാം. അറിയില്ല നിങ്ങൾ?
അല്ല അങ്ങോട്ട് സുഖം പോകില്ല. ആ
എന്താല്ലേ, അങ്ങനെ ഒരു ഫ്രഷ് ആയിട്ടുള്ള അമ്പൽപ്പൂവ് ഞാൻ അതാ കൈ കൊണ്ട് പറിച്ചിട്ടുണ്ട്.
ആ കുട്ടിയാരാ?
ഇവിടെയൊക്കെ നിറച്ചുണ്ടാവൂലേ പൂക്കള്?
ഓ അതൊക്കെ പോയി കഴിഞ്ഞതാ.
ഇവിടെയൊക്കെ ഒക്കെ നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കുറച്ച് വൈകി അറിയാൻ. ഇപ്പം ഇതിൻ്റെ മുന്നേ അറിഞ്ഞ് വന്നവരൊക്കെ ദാ കൈ കൊണ്ട് എത്തുന്നിടത്തുള്ള പൂക്കളൊക്കെ പറിച്ച് പറിച്ച് അങ്ങനെ കഴിഞ്ഞു. നമുക്ക് ഏതായാലും ഇത് കിട്ടിയ വലിയൊരു സന്തോഷമായിട്ടോ. ആ കുട്ടികൾ കൈ പറിച്ചത് നമുക്ക് തന്നതാ.
അല്ല അത് വേണമെങ്കില്ല അങ്ങോട്ട്
ഇതാ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
പത്ത് വയ്ക്കണ്ടായി വെച്ചിട്ട്.
അതെ, ഒക്കെ പറിച്ചൊഴിച്ചാലെങ്ങനെ അത് ശരിയാവില്ലല്ലോ. നമ്മളെ പോലെ ഇതേപോലെ ഇനി ഒരുപാട് ആൾക്കാർ കാണാൻ വരൂലേ?
ആ
അതെ, അപ്പോൾ അവർക്കൊക്കെ കൊടുക്കണ്ടേ?
ഇന്ന് കൊണ്ടോട്ടിക്കാർ വന്നില്ല, നാളെ വരും.
ആ, കൊണ്ടോട്ടിന്നൊക്കെ ഒരുപാട് ടീം വരാൻ നിൽക്കുക, നാളെ എന്തായാലും വരുന്നാ പറഞ്ഞത്. ഇത് ഈ പൂവ് പിന്നെ പൈസ കൊടുത്ത് വാങ്ങി പോകണവരുണ്ടോ? അങ്ങനെ ഉണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലേ?
ആന്നില്ല.
അതൊന്നും ഇല്ല കേട്ടോ. ഇവിടെ വന്നാൽ ഇഷ്ടം പോലെ പറിച്ച് എല്ലാവരും അങ്ങനെ പറിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ് ചെയ്യണേ. തോണിയിൽ കയറുന്നവർക്ക് എന്തായാലും ഇക്കയ്ക്ക് പൈസ കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വേറെ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇക്കനെ കണ്ടാൽ തന്നെ അറിയില്ല നമ്മൾ എന്ത് കഷ്ടപ്പാടുണ്ട് ഈ ഒരു തോണിയിൽ ഇങ്ങനെ കൊണ്ടെടുക്കാൻ.
ശരി, ആരെങ്കിലും അത് ഭക്ഷണോ
ആ പൂവിൻ്റെ അടുത്തേക്കാണ് നമ്മളെ കൊണ്ടുപോണത് കേട്ടോ. അതായത് നിങ്ങൾക്ക് പറിക്കാനുള്ള പൂവാണെന്നാ പറഞ്ഞത് നമ്മളോട്. അതിനാണിത് അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നത്. പാവം.
ഭക്ഷണം കാണി.
ഇവിടെ ദാ ഒരു കൂട്ട ആമ്പലുണ്ട് കേട്ടോ. ഈ ആമ്പലിൻ്റെ കൂട്ടത്തിൻ്റെ അടുത്തേക്ക് നമ്മളെ കൊണ്ടുവന്ന് എന്തിനാ അറിയാ ഇക്ക, ഇത് നിങ്ങൾക്ക് പറിച്ചോളി, ഇത്രയും കൂടുതൽ ഉള്ളത് പറിച്ചോളി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നാണ്. പക്ഷെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഞാൻ ഈ പറിക്കണില്ല കേട്ടോ. കാരണം നമുക്ക് കയ്യിൽ ഇതാ ഒരുപാട് നമ്മളെ ഫ്രണ്ട്സ് അവിടെ നിന്ന് തന്നിട്ടുണ്ട്. പിന്നെ പറിക്കാനൊരാഗ്രഹം ഉണ്ടാവുമല്ലോ, സ്വന്തമായിട്ട് നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ പറിച്ചിങ്ങോട്ട് എടുക്കാനൊരാഗ്രഹം ഉണ്ടാവും. അങ്ങനെ ആ ഒരു ആഗ്രഹവും ഞാൻ തീർത്തു. ഞാൻ രണ്ടെണ്ണം ഞാനായിട്ട് പറിച്ചെടുത്തു. ബാക്കി ഇനി ഞാൻ പറിക്കണില്ല കേട്ടോ, ഇവിടെ നിന്നോട്ടെ. അതേപോലെ നമ്മളെ പോലെ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ കാണാൻ വന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നിർത്താണ് ഇവിടെ. ഇനി ദൂരെ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ ആൾക്കാർ വരും ഇത് കണ്ടറിഞ്ഞ് കാണാൻ. അപ്പം എല്ലാം കൂടി നമ്മൾ പറിച്ചുണ്ടായോ അവർക്ക് സങ്കടാവൂലേ?
ഇത് കോഴിക്കോട്ട്
നന്നായിട്ട് പറിച്ചുണ്ടാവാനാണ് ഇത് കണ്ടാൽ എല്ലാവർക്കും തോന്നുക. പക്ഷെ അങ്ങനെ ആരും ചെയ്യരുത്.
വെറുതെ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല.
ആ, വെറുതെ കൊണ്ടുപോയിട്ട് കാര്യമില്ല. ഇതിങ്ങനെ പൂത്തുലഞ്ഞിങ്ങനെ നിൽക്കണ കാണാൻ ആ ഒരു കാഴ്ചക്കല്ല ഏറ്റവും ഭംഗിയുള്ളത്. നല്ല വെയിലുണ്ട് കേട്ടോ.
ഇതാണ് കഷ്ടപ്പാടിന്റെ ഫലം.
കുറച്ചും കൂടി നേരത്തെ വരണം കേട്ടോ വരുന്നവർ. ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടുള്ള തോണി യാത്രയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്.
പല തോണി യാത്രയും ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത്
ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം, അതല്ലേ? എല്ലാം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. വേറെ ഡ്രസ്സ് എടുത്തില്ല എന്നുള്ളൂ. അഥവാ എങ്ങാനും മറിഞ്ഞാൽ ചളിയായി തന്നെ ഇട്ട് വീട്ടിൽ പോകേണ്ടി വരും. അങ്ങനെ തോണി യാത്ര കഴിഞ്ഞിരിക്കുന്നു സുഹൃത്തുക്കളെ.
ഇവിടെ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ആ കള്ളിക്ക് ചവിട്ട്.
ആ ആ ആ പഠിച്ചോ നിങ്ങൾ കാത്തോളി. അങ്ങനെ നമ്മൾ തോണി യാത്ര കഴിഞ്ഞതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പൂവ് നമ്മൾ അടുത്ത സുഹൃത്തുക്കൾക്ക് കൈമാറാണ് കേട്ടോ. അവരമ്മക്കന്നെ തരും. ചിന്ത വാങ്ങാത്തേ പൂവ് ഒക്കെ ഇഷ്ടമല്ല ഇല്ല അത്ര. അപ്പോൾ സ്ഥലം കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ വാഴക്കാട് കോലോത്തും കടവ് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പറ്റണവരൊക്കെ വരിക, ഈ ഒരു എക്സ്പീരിയൻസ് എന്തായാലും ഒന്ന് ആസ്വദിക്കുക. നമ്മളെ മനസ്സിനൊക്കെ നല്ലൊരു സന്തോഷം ഒരു സമാധാനമൊക്കെ തരുന്നൊരു കാഴ്ച തന്നെയായിരിക്കും. വളരെ നേരത്തെ വരാൻ നോക്കുക. ഒന്നാമതൊരു 9 മണി 9:30 ആകുമ്പോൾ നന്നായിട്ട് വെയിൽ വരും. അപ്പോൾ ആ ഒരു വെയിൽ കൊള്ളേണ്ടി വരും, പക്ഷേ ഭംഗി അവിടെ അതേപോലെ തന്നെ ഉണ്ടാവും. എന്താ വെച്ചാൽ രാവിലെ വന്നാലും നമുക്ക് നല്ലൊരു അന്തരീക്ഷം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കുക. എന്നാലാണ് നമ്മളിടുന്ന അതേപോലത്തെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ കേട്ടോ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.